കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യമെന്ന് പേരുണ്ടായതെന്ന് വിശ്വസിക്കുന്നു. നൃത്തം ചെയ്യുന്ന ദേവതയുടെ രൂപമാണ് തെയ്യം. തെയ്യത്തിൻ്റെ നൃത്തത്തെ തെയ്യാട്ടമെന്നും വേഷധാരിയെ തെയ്യക്കോലമെന്നും വിളിക്കുന്നു. തെയ്യം കോലത്തുനാട് പ്രദേശത്തെ ഒരു അനുഷ്ഠാന കലാരൂപമാണ്. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. തെയ്യത്തിൻ്റെ പ്രധാന ചടങ്ങാണ് തുടങ്ങൽ, തോറ്റം, ബലി, നൃത്തം, ആയോധനം, വെള്ളാട്ടം എന്നിവ. തെയ്യത്തിലെ പ്രാഥമിക ചടങ്ങാണ് തോറ്റം. പൂർണ്ണ രൂപത്തിലുള്ള തെയ്യക്കോലത്തിന് മുൻപ് ലളിതമായ വേഷത്തിൽ നടക്കുന്ന അവതരണമാണ് തോറ്റം അല്ലെങ്കിൽ വെള്ളാട്ടം. തെയ്യത്തിന് മുൻപായി നടത്തുന്ന പ്രധാന ചടങ്ങാണ് അടയാളം കൊടുക്കൽ അഥവാ തീയതി നിശ്ചയിച്ച് കോലം കെട്ടാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്ന ചടങ്ങ്. തെയ്യം പ്രധാനമായും വടക്കേ മലബാറിൽ അവതരിപ്പിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലയിലെ വടക്കൻ ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഈ കലാരൂപം വടക്കേ മലബാറിലെ വീടുകളിലും ക്ഷേത്രങ്ങളിലും വാർഷിക ഉത്സവമായോ വഴിപാടായോ അവതരിപ്പിക്കുന്നു. തെയ്യത്തിന് മതപരമായ ഐക്യം കാണാം. ഹിന്ദു ദേവതകളോടൊപ്പം ബെപ്പിരിയൻ തെയ്യം, ഉമ്മച്ചി തെയ്യം, ആലിഭൂതം തുടങ്ങിയ മുസ്ലിം കഥാപാത്രങ്ങളും ഉൾപ്പെടുന്നു. തെയ്യം നടക്കുന്ന കാലം തുലാം പത്ത് മുതൽ ഇടവം മാസത്തിൻ്റെ പകുതി വരെയാണ്, അഥവാ ഒക്ടോബർ പകുതി മുതൽ മെയ് അവസാനം വരെ. തെയ്യാട്ടത്തിലും നിറയാട്ടത്തിലുമുള്ള ദേവതകളാണ് സ്വരൂപദേവതകൾ, നാട്ടുപരദേവതകൾ, തറവാട്ടുപരദേവതകൾ എന്നിവ. തെയ്യക്കോലം കെട്ടുന്നത് വണ്ണാർ, മലയർ, മാവിലർ, വേലൻ, മുന്നറ്റാൻ, അഞ്ഞൂറ്റാൻ, പുലയർ, കോപ്പാളർ എന്നീ വിഭാഗക്കാരാണ്. തെയ്യത്തിലെ പ്രധാന വാദ്യോപകരണമാണ് ചെണ്ട, വീക്കുചെണ്ട, ഇലത്താളം എന്നിവ. ആകെ നാനൂറ്റി അൻപത്താറ് തെയ്യക്കോലങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ നൂറ്റി പന്ത്രണ്ടെണ്ണം പ്രസിദ്ധമാണ്. പ്രശസ്തമായ തെയ്യങ്ങളാണ് രക്തചാമുണ്ഡി, കരിചാമുണ്ഡി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ടുകുലവർ, ഗുളികൻ, പൊട്ടൻ, കതിവന്നൂർ വീരൻ, നീലയാർ ഭഗവതി, നങ്ങോളങ്ങര ഭഗവതി, കണ്ടനാർ കേളൻ, മുത്തപ്പൻ, പഞ്ചുരുളി, വേട്ടയ്ക്കൊരുമകൻ, മണ്ണൻ തെയ്യം, കുട്ടിച്ചാത്തൻ തെയ്യം, വേങ്ങക്കോട് ഭഗവതി തെയ്യം തുടങ്ങിയവ. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തെ തെയ്യക്കോലമെന്നും ആചാരനൃത്തത്തെ തെയ്യാട്ടമെന്നും വിളിക്കുന്നു. തോറ്റം പാട്ടുകൾ വഴിയാണ് ഓരോ തെയ്യത്തിൻ്റെയും ഉത്ഭവവും പ്രത്യേകതകളും വിവരിക്കുന്നത്. തെയ്യത്തിൻ്റെ പരമ്പര സംരക്ഷിക്കുന്നതിനായി തെയ്യം മ്യൂസിയം സ്ഥാപിച്ച ജില്ലയാണ് കണ്ണൂർ. വർഷത്തിലൊരിക്കൽ കാവുകളിൽ നടത്തുന്ന തെയ്യത്തെ കളിയാട്ടമെന്നും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അഥവാ അതിൽ കൂടുതലായി നടത്തുന്ന തെയ്യത്തെ പെരുങ്കളിയാട്ടമെന്നും അറിയപ്പെടുന്നു.